ചുട്ടു വെച്ചേക്കുന്നു. രാവിലെ ആയതുകൊണ്ട് എല്ലാം കൂടെ ഒക്കെ ഒരുമിച്ചാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ചുട്ടു വെച്ചിട്ടുണ്ട് ചപ്പാത്തി. ഞാനിത് കുറച്ചെടുത്ത് കഴിച്ചു. കണ്ടോ, പകുതി കഴിച്ചു. രാവിലെ സമയമില്ല, പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ട് എല്ലാം ചെയ്തിരിക്കുന്നത്. അടിപൊളി ചപ്പാത്തി, സോഫ്റ്റ് ചപ്പാത്തിയാണ്. അടിപൊളി സോഫ്റ്റ് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ ചപ്പാത്തി. പിന്നെ അടുത്തതായിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ജസ്റ്റ് സമയമില്ല. അടിപൊളി ചിക്കൻ ഫ്രൈ ഇതാ കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈ super ചിക്കൻ ഫ്രൈ, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ super. പിന്നെ നമ്മളെ ഗ്രീൻ പീസ് കറി ജസ്റ്റ് ഇപ്പം തന്നെ അങ്ങോട്ട് റെഡി ആയിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്തേ ഉള്ളൂ. ആവി പറക്കുന്നു. അടിപൊളി green peas curry, green peas kurma, vegetable kurma എന്ന് തന്നെ പറയാം നമുക്ക്. അതിന് ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒരേ കണക്കാണ്. ഗ്രീൻ പീസ് ഉണ്ടെന്നേ ഉള്ളൂ, ഇത് വെജിറ്റബിൾ കുറുമ തന്നെയാണ് ഇത് സംഭവം. അടിപൊളി വെജിറ്റബിൾ കുറുമ എന്ന് വെച്ചാൽ super എന്താ അടിപൊളിയാണ്. ഇതും കൂട്ടി നമ്മൾ ചപ്പാത്തിയും കൂട്ടിയാണ് പിടിക്കുന്നത്. പിന്നെ ചിക്കനുണ്ട്. ഓക്കെ, കേട്ടോ. ഈ ശരിക്കും നമ്മളെ കല്യാണ വീട്ടിലൊക്കെ രാവിലെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന വൈകുന്നേരമൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഈ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്നൊരു ഗ്രീൻ പീസ് കുറുമ കിട്ടുമല്ലോ, അത് ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രീൻ പീസ് കുറുമയാണ്, ഗ്രീൻ പീസ് കുറുമ എന്ന് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ഉരുളൻകിഴങ്ങ് കുറുമ എന്ന് പറയാം, വെജിറ്റബിൾ കുറുമ എന്ന് പറയാം. അങ്ങനെ എല്ലാം പറയാവുന്ന ഒരു ജാതി അടിപൊളി super കുളക്കറിയാണിത്. അപ്പോൾ ഇതും കൂട്ടിയാണ് ഇത് നമ്മൾ പിടിക്കുന്നത്. ഓക്കെ, നല്ല super ഒരു ഐറ്റമാണ്. അതിനിടയ്ക്ക് തന്നെ അടുത്ത പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിനി ചമ്മന്തി അരയ്ക്കണം. അതിനായിട്ട് നമ്മൾ ഇവിടെ എന്താ പറയുക, ചമ്മന്തി ഇതാ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കാണിക്കാൻ പറ്റിയില്ല, സമയമില്ലായിരുന്നു. ഉള്ളി തേങ്ങ ചേർത്ത് നമ്മൾ മിക്സിയിലിട്ടേക്കാണ്. ഓക്കെ, നമ്മൾ അരയ്ക്കും. ഓക്കെ, ഇനിയിപ്പോൾ ചപ്പാത്തി ചുട്ട് കളയാം. ബാക്കിയുള്ള ചപ്പാത്തി ചൂടാം. സമയം വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി ബാക്കി ചുട്ട് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം. മാവ് അങ്ങോട്ടിരിക്കട്ടെ. അപ്പോൾ ചപ്പാത്തി ചിക്കൻ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലേ, ആ കറി കാണിച്ച് നമ്മൾ ചിക്കൻ തൈ ചിക്കൻ ഫ്രൈ കൂട്ടി നമ്മൾ കഴിക്കാൻ പോകുന്നത്. അടിപൊളി chicken fry, super chicken fry masala ഉണ്ട്. ഡ്രൈ ആയിട്ട് പറ്റിയിരിക്കുന്ന മസാലയും കൂട്ടി നമ്മളിന്ന് അടിപൊളിയായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ട് കളയാം.
എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് അങ്ങ് ചെയ്യുകയാണ്. സമയമില്ല. ചമ്മന്തി അടക്കം നമുക്ക് അരച്ചിടണം. എന്നിട്ട് ചമ്മന്തി ഇവിടെ റെഡിയാണ്. ഇതാണ് നമ്മൾ മോർണിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മൾ മോർണിംഗ് വ്ളോഗ്, ഇതിനാണ് നമ്മൾ മോർണിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. സമയപരിമിതി കൊണ്ടാണ് ഓരോന്നോരോന്ന് കാണിക്കാതെ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ ചപ്പാത്തി ചുട്ട് നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. ചപ്പാത്തി ചുടുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം കൂട്ടി ഒരു പിടി പിടിച്ച് കളയാം. ചപ്പാത്തി ചിക്കനും സൂപ്പറായിരിക്കും. ഇത് കണ്ടിന്ന് നാവിൽ കൊതി ഊറുന്നു. ചപ്പാത്തിയുടെ കൂടെ പ്രത്യേകിച്ച് കുറച്ച് കറിയൊന്നും വേണ്ട, ഇതൊക്കെ മതിയാവും. എങ്കിലും നമ്മൾ വെജിറ്റബിൾ വെജിറ്റബിൾ കുറുമ നമുക്ക് അവിടെ റെഡിയാണ്. ഓക്കെ, നമുക്കതെടുക്കാം, നമുക്ക് തുടക്കാം, ഇതിൻ്റെ അകത്തോട്ട്. ഓക്കെ ഓക്കെ, നമ്മൾ കഴിച്ചത് തന്നെയാണ്. വളരെ സോഫ്റ്റ് ഉള്ള പൂ പോലെ ഇരിക്കുന്ന അടിപൊളി സോഫ്റ്റ് ചപ്പാത്തി ആണിത്. ഇതിലേക്ക് ഇട്ടു. അടിപൊളി ചിക്കൻ ഫ്രൈ. സമയമില്ല, നമുക്കിത് കൂടെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഇത് കൂടെ നമുക്ക് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾ കുറുമ. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ എല്ലാം കൂടെ ചെയ്യണം. നമ്മളൊന്ന് ചെയ്യുക. ഞാൻ മുക്കി കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ വേണ്ട, സമയം ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുക്കി കഴിക്കുന്നില്ല. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ അതിശീഘ്രം ഒരിത് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചായ ഇടുകയാണ് ഇപ്പൊ. കട്ടൻ ചായയും കൂടെ, നമുക്ക് തീരെ സമയമില്ല. ഇതാണ് മോർണിംഗ് വ്ലോഗ് എന്ന് പറയുന്നത്. കട്ടൻ കാപ്പി, കട്ടൻ കാപ്പി, കട്ടൻ കാപ്പി എന്ന് പറയുന്നത് കൂട്ടത്തിൽ തന്നെ നമ്മളായിട്ട് പോവുകയാണ്. ഇതാണ് നമ്മൾ മോർണിംഗ് വ്ലോഗ്. ഈ മോർണിംഗ് വ്ലോഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതാണ് ബ്രൂവിൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബ്രൂ ബ്രൂ ഓക്കെ, ഇതിനാണ് ശരിക്കും മോർണിംഗ് വ്ലോഗ് എന്ന് പറയുന്നത്. അല്ലാതെ കിടന്ന് ഉറങ്ങിയിട്ട് വീഡിയോ എടുത്തിരുന്നതല്ല മോർണിംഗ് വ്ലോഗ് എന്ന് പറയുന്നത്. നമ്മൾ ശരിക്കും അധ്വാനിക്കുന്നതാണ്. അടിപൊളി super. നമുക്ക് ഇതുകൂടെ കൂട്ടിയാണ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൂടെ അടിക്കാൻ പോകുന്നത്. ചിക്കൻ ഫ്രൈ, വെജിറ്റബിൾ കുറുമ, ചപ്പാത്തി, ചപ്പാത്തി പരത്തുന്നു, കോഫി.
പിന്നെ ചമ്മന്തി, ആ പിന്നെ ചമ്മന്തി. രാവിലെ ഭയങ്കര അധ്വാനം കേട്ടോ. രാവിലെ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഉണ്ടാക്കി തള്ളുന്നത്. ഹോട്ടലൊന്നുമല്ല, ഇതിലാണ്. എങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം കൂടെ ചെയ്യുമ്പോൾ പിന്നെ ബാക്കി സമയം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മോർണിംഗ് വ്ലോഗ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും കാപ്പിയൊക്കെ കുടിച്ചു എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, ഇനി ചപ്പാത്തിയിലേക്ക് ഇടായിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഈ ചമ്മന്തി അരയ്ക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാലേ നമുക്ക് എന്താ പറയാ, നമ്മള് നമ്മൾ ചമ്മന്തി അരയ്ക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ഒരുമിച്ചൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതും കൂടിയിട്ട് നമ്മൾ ഇന്നിപ്പോ തന്നെ അടിപൊളി എടുത്ത് പിടിക്കും. നമ്മളെ കാപ്പി, നമ്മളെ ബ്രൂ കോഫി, കോഫി അല്ല പാൽ കോഫി അല്ല കേട്ടോ, കട്ടൻ കാപ്പി അല്ലേ? കട്ടൻ കട്ടൻ എന്ന് പറയുന്നില്ലേ, ബ്രൂ കൊണ്ടിരുന്നില്ലേ, coffee coffee black coffee black coffee. അപ്പോൾ നമ്മൾ black coffee black coffee black coffee black coffee black coffee. Okay, നമുക്ക് ചമ്മന്തി അരയ്ക്കാം, സമയമില്ല. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് വന്നേ. കുട്ടിയെ ഒന്നിങ്ങനെ കഴിക്കും. ചപ്പാത്തി കൂടെ, ആ ചപ്പാത്തി എടുത്തിട്ട് രണ്ട് ഈ ചപ്പാത്തി പകുതി തിന്നു, ഈ കോഫിയും കൂടെ കൂട്ടി ഞാൻ പകുതി കൂടെ കഴിക്കും. ഓക്കെ, ഇതാണ് നമ്മളെ അടിപൊളി മോർണിംഗ് സ്നാക്സ്. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. രാവിലെ മുതൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് വർക്കേഴ്സ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇതൊക്കെ നമ്മളെ കറി, എന്താ പറയുക, കറിയും നമ്മൾ പറഞ്ഞതുപോലെ ഗ്രീൻ പീസ് നമ്മളെ കുറുമയും അതുപോലെ ചപ്പാത്തിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ റെഡി ആയാലുണ്ട്, പക്ഷെ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ വീഡിയോ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ വരുമ്പോൾ ഉടൻ തന്നെ വരാം. അതാ ചമ്മന്തി അരച്ചു കൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ടില്ല. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. മോർണിംഗ് വ്ലോഗ് എന്ന് പറയുന്നതാണ്. രാവിലെ എഴുന്നേറ്റ പരിപാടിയൊക്കെ ഇതൊക്കെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് പുറത്തേക്കുള്ള കുറച്ച് വീശ് കാണാം. നാളെ സൂര്യനെ കുറിച്ച് വരുന്നതേ ഉള്ളൂ. ഓക്കെ, കൈസർ അവിടെ ഉണ്ട്. കൈസറിനും കൂടെ ഒത്തിരി മോർണിംഗ് ഫുഡ് കൊടുക്കണം. കൈസർ കമ്മോ, കൈസറിനും കൂടെ കൊടുക്കണം. രാവിലെ എൻ്റെ ഒരു പതിവാണ്, ഞാൻ പകുതി കഴിച്ചിട്ട് പകുതി ചപ്പാത്തി നമ്മളെ കൈസറിന് കൊടുക്കും. അതാണ് എൻ്റെ ഒരു പതിവ്. കൈസർ കം കം കം, എന്നാടാ കം. അവനെ ഞാൻ ഒത്തിരി തിന്ന് താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ അതാണ് അവനെ ഒത്തിരി പിണക്കം കണക്ക്. എടാ വാടാ, സാധാരണ കയ്യിൽ നിന്ന് എടുക്കുന്നത് പുറത്തോട്ട് പോകുന്നതാണ്. നീ വാ, എന്നാ കം കം വാടാ, ഇവിടെ പിണം കണ്ട വാ, എന്നാ എടുക്ക്. ആ ആ ആ മിടുക്കൻ കണ്ട, ഇവൻ കൊണ്ടുപോയി തിന്നും. ഇതാണ് നമ്മുടെ പതിവ്. ഞാൻ പകുതി കൊടുത്തിട്ട് അവന് പകുതി, ഞാൻ പകുതി കഴിച്ചിട്ട് അവന് പകുതി കൊടുക്കും. അവൻ പകുതി കൊണ്ടുപോയി ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഇന്ന് ഞാൻ സ്വല്പം താമസിച്ചു പോയി കേസ്. അപ്പോൾ അതാണ് അവൻ്റെ ഒരു വിരോധം, ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു പിണക്കം. അത് കാര്യമാക്കണ്ട, അങ്ങ് ശരിയാവും. ഓക്കെ, നമുക്ക് പോകാം, സമയമില്ല. ഞാൻ എന്നും അതൊക്കെ കൈ വച്ചേക്കാറുണ്ട്. ഞാനെപ്പോഴും ഊണ് കഴിച്ചാലും ഒരു സ്വല്പം ഞാൻ അവനെ മാറ്റി വയ്ക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളുടെ ഈ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ അടുത്ത പരിപാടികൾക്കുള്ള സമയമായിട്ടുണ്ട്. നമ്മളെ സ്കോർപിയോ ഇവിടെ റെഡിയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇനി സമയമില്ല. ഓക്കെ, ബൈ ബൈ. അവിടുത്തെ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ഓക്കെ.